എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു പുതിയ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. യജ്ഞവേദികളിലൂടെ എന്നാണ് അതിൻ്റെ നാമം നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്, പേര്. അതിൽ ഉദ്ദേശിക്കുന്നത് യജ്ഞ സപ്താഹ, നവാഹ, ജ്ഞാനയജ്ഞങ്ങൾ, ശിവപുരാണം അങ്ങനെ തുടങ്ങിയ യജ്ഞങ്ങൾ കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന യജ്ഞങ്ങളിൽ പങ്കെടുക്കുന്ന ആചാര്യ, പൗരാണിക, വാദ്യകലാകാരന്മാർ, യജ്ഞഹോതാവ് ഇങ്ങനെ തുടങ്ങിയ ആ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ അവരെ പരിചയപ്പെടുത്തുക. അതിനോടൊപ്പം തന്നെ അവർക്ക് ഈ മേഖലയിൽ നിന്നിട്ടുള്ള അനുഭവങ്ങൾ, അവർക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ യൂട്യൂബിലൂടെ നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണിത്. ആദ്യം ഇന്ന് നമുക്ക് നമ്മുടെ കൂടെയുള്ളത് ശ്രീ പാവുമ്പ രാധാകൃഷ്ണൻ സാർ അവറുകളാണ്. നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാം നന്നായി കാണണം, നന്നായി സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു പുതിയ പ്രോഗ്രാം ആരംഭിക്കുകയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. സപ്താഹ യജ്ഞശാലയിലൂടെ എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. അതിലാദ്യത്തെ ഒരു മുഖാമുഖം ചടങ്ങാണ് നമ്മൾ ആരംഭിക്കുന്നത്. വളരെ ഭാഗ്യമാണ് നമ്മുടെ ആദ്യത്തെ ഈ പ്രോഗ്രാമിൽ തന്നെ നമുക്ക് ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് വളരെ ബഹുമാന്യനും ആദരണീയനും അതേപോലെ തന്നെ എല്ലാവർക്കും പ്രിയങ്കരനുമായിട്ടുള്ള ശ്രീ പാവുമ്പ രാധാകൃഷ്ണൻ സാർ അവറുകളാണ്. അദ്ദേഹത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ഭഗവത് നാമധേയത്തിൽ സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ. അപ്പോൾ എനിക്ക് തോന്നുന്നത് 54 വർഷം,
53 വർഷം
53 വർഷം കഴിഞ്ഞു, പൂർത്തീകരിക്കുന്നു.
പൂർത്തീകരിക്കും.
53 വർഷം ഏകദേശം 53 വർഷം എന്ന് പറയുമ്പോൾ സാറിൻ്റെ എത്രാം വയസ്സിൽ?
15 വയസ്സായി
15 വയസ്സിൽ ആരംഭിച്ചു.
ആരംഭിച്ചു. സപ്താഹം ആരംഭിച്ചു.
ആ ആ
അതിനു മുമ്പേ നമ്മൾ ഈ ഓരോ അമ്പലങ്ങളിലൊക്കെ ഒരു ദിവസത്തെ പ്രോഗ്രാം, സപ്താഹം വളരെ കുറവായിരുന്നു ആ കാലഘട്ടത്തിൽ.
ആ ആ ആ
ഞാൻ ഇറങ്ങുന്ന കാലഘട്ടത്തിലൊക്കെ ഈ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സപ്താഹം.
ആ
അല്ലാതെ ഈ സപ്താഹം വളരെ കുറവായിരുന്നു. പിന്നെ അന്നൊക്കെ ഈ ഓരോ വീടുകളിൽ മാസവായനയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഒരു ദിവസം വായന.
ആ അല്ല, സപ്താഹമായിട്ടില്ല, ഒരു ദിവസം പാരായണം മാത്രം.
പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ ഈ ചെറുപ്പ് പരിപാടി അങ്ങനെയൊക്കെ ഉള്ളിടത്ത് മാത്രമേ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 1980 മുതലാണ് സപ്താഹം കൂടിയത്.
ശരി.
80 വരെ വളരെ കുറച്ച് സപ്താഹം മാത്രമേ, അതും നല്ല പ്രശസ്തരായ ആചാര്യന്മാർക്ക് മാത്രമേ ഉണ്ടായിരുന്നു.
ഓ ഓ
പിന്നെ പ്രശസ്തരായ ആളുകളുടെ കൂടെ ആ കാലം മുതൽ പങ്കെടുക്കാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്. ആ, ഈശ്വരാനുഗ്രഹം. ഇപ്പോൾ ഈ 15 വയസ്സിലെന്ന് പറയുമ്പോൾ അന്ന് സപ്താഹം നമ്മുടെ ഈ ഇതുപോലൊന്നും ഇപ്പോൾ ഉള്ളതുപോലെ ആയിരിക്കില്ലല്ലോ.
ഇല്ല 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 ഇല്ല
അന്നത്തെ സമ്പ്രദായങ്ങളൊന്നും ഇതുപോലെ ആയിരിക്കില്ലല്ലോ.
ഇല്ലല്ല. അന്ന് ആചാര്യൻ എന്നൊരു പോസ്റ്റില്ല.
ഇല്ല.
3 വായിക്കുന്ന ആചാര്യന്മാർ മാത്രമേ ഉള്ളൂ.
പൗരാണികരായിട്ട് 3 പേര്.
പൗരാണികരെന്നൊരു പദവുമില്ലെന്ന്,
ഓ ശരി. ആ
ആചാര്യനുമില്ല പൗരാണികനുമില്ല. സപ്താഹയജ്ഞം പങ്കെടുക്കുന്നവർ ഇന്നാരെന്നാര് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അത്രേ പറയാറുള്ളൂ. ആ.
അന്ന് യജ്ഞഹോതാവില്ല, യജ്ഞ ആചാര്യൻ എന്നൊരു പോസ്റ്റില്ല, പിന്നെ യജ്ഞ പൗരാണികരെന്ന് പറയാറില്ല.
ഇല്ല. ആ ആ.
ഈ 3 പേരും പിന്നെ ക്ഷേത്രത്തിലെ മേൽശാന്തി രാവിലെ ഗണപതി ഹോമം നടത്തും. ഭദ്രദീപ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് അദ്ദേഹം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പൂജ ചെയ്യും. സന്ധ്യാസമയത്ത് ഒരു എല്ലാവരോടും എഴുന്നേറ്റ് നിന്നിട്ട് ഹരേരാമ ജപിച്ച് ദീപാരാധന നടത്തും.
സമർപ്പിക്കുക.
അത്രയേ ഉണ്ടായിരുന്നു.
അപ്പോൾ സാറൊക്കെ ആദ്യം പോകുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
ഈ 15 വയസ്സിലെന്ന് പറയുമ്പോൾ ആദ്യം എവിടെയായിരുന്നു?
ആദ്യം ഞാൻ സപ്താഹയജ്ഞത്തിന് പങ്കെടുക്കുന്നത് ഈ ചെങ്ങന്നൂരിനടുത്ത് കോടുകുളഞ്ഞി കുതിരവട്ടത്ത് ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്.
ആ ആ
അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് സപ്താഹയജ്ഞത്തിന് പങ്കെടുക്കുന്നത്.
ആ
ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് താമരക്കുളം ശിവരാമപിള്ള എന്നൊരാളുണ്ടായിരുന്നു, ചെങ്ങന്നൂർ ശ്രീധരൻപിള്ള എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു, പിന്നെ നരിയാപുരം നാരായണൻ നായർ.
ആ.
അത് അവരുടെ 3 പേരുടെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ഇരിക്കുന്നത് സപ്താഹത്തിൽ.
സപ്താഹത്തിനായിട്ട് അന്ന് 7 ദിവസം പാരായണം എന്ന രീതിയിലുള്ള സപ്ത ദിന പാരായണം എന്ന രീതി.
പാരായണം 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 അത് സപ്താഹമായിട്ടാണ് അവിടെ പൂജാതി കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ഉണ്ട് ഉണ്ട്. ഓ
പിന്നെ പ്രത്യേകിച്ചില്ലാത്തത് പ്രഭാഷണം മാത്രമേ ഉള്ളൂ.
ആ ആ.
അന്ന് ഭാഗവതം കേട്ടാൽ മനസ്സിലാവുന്നവരായിരുന്നു ഉണ്ടായിരുന്നത്, ആവശ്യമില്ലായിരുന്നു.
പ്രഭാഷണത്തിന് ആവശ്യമില്ല തരത്തിൽ. ആ.
പിന്നീടത് കാലങ്ങൾ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഇവർക്കൊക്കെ ഓരോ പേരായി, ആചാര്യൻ, യജ്ഞാചാര്യൻ, യജ്ഞഹോതാവ്, യജ്ഞ പൗരാണികർ, ഇങ്ങനെയൊക്കെയായി.
ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ വാദ്യങ്ങളൊക്കെ വരാൻ തുടങ്ങി.
ആ ആ ആ.
ആദ്യമൊക്കെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
സപ്താഹ ജ്ഞാനയജ്ഞം എന്നായിരുന്നു അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ആ.
അതന്ന് അങ്ങനെ തന്നെയായിരുന്നു.
ആയിരുന്നു.
പക്ഷെ ഇന്ന് ജ്ഞാനയജ്ഞമാണെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണെന്നുള്ളത്
ഈ 50 വർഷം പിന്നിടുമ്പോൾ നമുക്കത് മാറ്റം വലിയ അറിയാൻ പറ്റുന്നുണ്ട്.
അറിയാം. അതുകൊണ്ട്
ഇപ്പം ആദ്യത്തെ സാറൊക്കെ ഇറങ്ങുമ്പോൾ ആദ്യം ഒരു ആചാര്യ പദവിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് എത്തിയത് ഏത് കാലഘട്ടത്തിലാണ്? അല്ലെങ്കിൽ
അത് ഏതാണ്ടൊരു 82 കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ ഹരിപ്പാട് പ്രദേശത്ത് ഒരു മഹാത്മാവുണ്ടായിരുന്നു.
ആ
അദ്ദേഹം അവിടെ വരുമായിരുന്നു. ഈ വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ മഠാധിപതി ചിൽസ്വരൂപാനന്ദ തീർത്ഥപാദ സ്വാമി, അദ്ദേഹമായിരുന്നു ആ സമയത്തെ ആചാര്യൻ.
ആ ആ അതെ അതെ അതെ. ആ ആ
അദ്ദേഹത്തിനാണ് ആചാര്യനായിട്ട് നമ്മൾ ആദ്യം കണ്ടത്.
ഓ ശരി.
അദ്ദേഹം സപ്താഹയജ്ഞം നടത്താൻ യോഗ്യനായിരുന്നു.
ആ
നമ്മുടെ വസിഷ്ഠാനന്ദ സ്വാമിജിയുടെ ഗുരുവാണ്, ഗുരുനാഥനാണ്.
തീർത്ഥപാദ സ്വാമി ഗുരുനാഥൻ. ആ ആ
അദ്ദേഹത്തിൻ്റെ കൂടെ ഒത്തിരി സപ്താഹത്തിന് പങ്കിട്ടുണ്ട്.
കൂടാൻ പറ്റും. ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സപ്താഹത്തിനാണ് നമ്മൾ ആദ്യം ആ ഭാഗത്ത് പങ്കെടുക്കുമ്പോൾ വളരെ ഗംഭീരമായ ഒരു യജ്ഞമായിരുന്നു.
ഉം, ഉം.
നല്ല ഒരു എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമായിരുന്നു.
ഉം, ഉം.
അവിടെ മുതലാണ് ഇങ്ങനെയൊരു ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ തുടങ്ങി. അതിനു മുമ്പ് കണ്ടിട്ടില്ല.
ഉം. ഇല്ല. ആ
നമ്മൾ ഇറങ്ങുന്ന കാലഘട്ടത്തിലൊന്നും അത് കണ്ടിട്ടില്ല.
ആ
പക്ഷേ 80-ന് ശേഷമാണ് ഇങ്ങനെ യജ്ഞാചാര്യൻ സ്വാമിജിയാണ് ആദ്യമായിട്ടൊരു യജ്ഞാചാര്യൻ്റെ കൂടെ നമ്മൾ പങ്കെടുക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ തുടർച്ചയായിട്ടിങ്ങനെ എല്ലാവരും യജ്ഞാചാര്യൻ ഇങ്ങനെയുള്ള രീതിയിലൊക്കെ പങ്കെടുക്കാറുണ്ട് ഉള്ള സംവിധാനം യജ്ഞപൗരാണികൻ.
വന്നു. അതിനുശേഷം പൗരാണികരെന്നൊക്കെയുള്ള സമ്പ്രദായത്തിലേക്ക് എത്തി. ഇതിനകത്ത് ഈ ഒന്നാം പീഠം രണ്ടാം പീഠം അങ്ങൊരു സമ്പ്രദായം.
അങ്ങനെ സമ്പ്രദായം അടുത്ത കാലത്തുണ്ടായതാണ്.
ആ.
എൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഞാൻ ആദ്യം കൂടുന്ന അവസരത്തിലൊക്കെ ഈ ഏറ്റവും പ്രശസ്തനായ ഒരാളായിരുന്നു മുഖത്തല ചെല്ലപ്പൻപിള്ള.
ഓ ശരി.
അദ്ദേഹം കേരളത്തിലെ ഒന്നാമത്തെ ആളായിരുന്നു.
ഉം.
ഇനി ഏതാൾ ഒരു യജ്ഞത്തിന് വന്നിരുന്നാലും ശരി, അദ്ദേഹമാണ് ഒന്ന്.
ആ
അത് കഴിഞ്ഞാൽ ആറ്റുവാശ്ശേരി രാഘവൻപിള്ള, പിന്നെ നൂറനാട് ചെല്ലപ്പൻപിള്ള, ഹരിപ്പാട് രാമകൃഷ്ണപിള്ള, ഹരിപ്പാട് അനന്തനാരായണ പിള്ള, പിന്നെ കാരാഴ്മ ശ്രീധരൻ പിള്ള, അവരൊക്കെ ആയിരുന്നു അന്നത്തെ ആചാര്യന്മാർ.
ഉം. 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 ശരി.
എന്നാൽ മറ്റു ചില ആചാര്യന്മാർ അന്നത്തെ പ്രശസ്തരായ ആളുകളുണ്ടായിരുന്നു.
ഉം.
തഴവ രാമകൃഷ്ണപിള്ള
ഉം, ഉം.
അതിൻ്റെ ജ്യേഷ്ഠനാണ്.
ഓ ശരി. ഉം.
പിന്നീട് നമ്മുടെ തഴവ ജാനമ്മ ചേച്ചി സപ്താഹത്തിന് പോയില്ലെങ്കിൽ തന്നെയും പ്രശസ്തരായ ആളാണ്.
ഉം, ഉം. ഇപ്പോഴും പ്രശസ്തനായ ആളാണ്. തഴവായെ സംബന്ധിച്ച് പറയുമ്പോൾ ആള്.
അതെ, ഇവർ രണ്ടുപേരാണ് ഏറ്റവും കൂടുതൽ.
ആ.
പിന്നീട് ചവറ ജനാർദ്ദനം പിള്ള, തേവലക്കര വേലുക്കുട്ടി,
ഉം. ഉം, ഉം.
അങ്ങനെ ഒരുപാട് പേര് ആചാര്യന്മാരുണ്ടായിരുന്നു.
ഉം.
അന്ന് കൊല്ലം ജില്ലയിലൊക്കെ സപ്താഹയജ്ഞം വളരെ കുറവാണ്.
കുറവാണ്. ഉം.
എല്ലാം ആലപ്പുഴ കാർത്തികപ്പള്ളി താലൂക്കിലായിരുന്നു ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്.
ഉം. ആ. ഈ സ്വാമിയായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഈ
സ്വാമിയായിട്ട് ബന്ധപ്പെട്ടു അല്ല, ഈ കരുവാറ്റ ഒരു സ്വാമിജിയുണ്ട്, കരുവാറ്റ ഗുരുദേവ്.
അതെ അതെ. ഉം.
അദ്ദേഹം ആണ് ഈ സപ്താഹയജ്ഞം തുടങ്ങിയത്.
ഉം.
അദ്ദേഹം ആദ്യമായിട്ട് സപ്താഹയജ്ഞം, കിളിപ്പാട്ട് സപ്താഹയജ്ഞം നടത്തിയ ആളാണ് അദ്ദേഹം.
ഓ ശരി.
അദ്ദേഹമാണ് അതിൻ്റെ നിയമങ്ങളൊക്കെ തയ്യാറാക്കിയതും ചെയ്യിച്ചതുമൊക്കെ. അപ്പം ആ വഴി പിന്തുടർന്നാണ് എല്ലാവരും
ആ, അതുകൊണ്ടായിരിക്കും ആ മേഖലയെക്കുറിച്ച് കൂടുതൽ ഉണ്ടായിരുന്നു.
ഒരുപോലെ കൂടുതലുണ്ട്. അപ്പോൾ ആ ആശ്രമത്തിൽ ഇന്നും 2 സപ്താഹം നടക്കുന്നുണ്ട്.
ഉം, ഉം.
വൃശ്ചികം 1 മുതൽ 7 വരെയും ധനുമാസത്തിലെ അത്തത്തിന് സമർപ്പിക്കുന്ന വിധത്തിൽ 2 സപ്താഹ യജ്ഞം ഇപ്പോൾ നടന്നുണ്ട്.
ഉം, ഉം.
അദ്ദേഹമാണ് സപ്താഹം നടത്തിയത്. അപ്പോൾ 2 പേരേ ഉള്ള അവിടുത്തെ ആശ്രമത്തിലെ സപ്താഹ യജ്ഞം ഒരു പ്രത്യേക തരമാണ്, പ്രത്യേക രീതിയാണ്.
ഉം, ഉം.
2 പേര് പാരായണത്തിന്, 7 പേര് ഭാഗവതം നോക്കാനുണ്ടാവും.
ഉം. ഓ ഓ.
അതായത് സപ്തർഷികളുടെ സങ്കല്പത്തിൽ.
ഉം, ഉം.
അത് നമ്മളവിടെ ചെന്ന് കണ്ടാലറിയാം, വളരെ ഭക്തിരസപ്രധാനമായ ഭക്തിനിർഭരമായ യജ്ഞമാണ് അവിടെ നടക്കുന്നത്.
ഉം. ഉം, ഉം.
അങ്ങനെയുള്ള ഈ അദ്ദേഹമാണിത് തുടങ്ങി വെച്ചത്.
ആ, ശരി.
അതിൽ നിന്നാണ് ഇങ്ങനെ ഇങ്ങോട്ട് എല്ലാവരും ഇങ്ങനെ പിന്തുടർന്ന് പോരുന്നത്. പക്ഷേ അദ്ദേഹം തുടങ്ങി വെച്ച ആ ചിട്ടയൊക്കെ എല്ലാവരും കളഞ്ഞു, മറ്റൊരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്.
ഇപ്പോൾ വേറെ എത്തി. അതെ അതെ. ഈ 15-ാം വയസ്സിൽ ഈ സപ്താഹം അല്ലെങ്കിൽ പാരായണം എന്ന വ്യവസ്ഥയിലേക്ക് പോകാനായിട്ട് കുറേയേറെ മുമ്പേ പാരായണം തുടങ്ങിയിരിക്കണമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഏത് വയസ്സ് തൊട്ട് ആരംഭിച്ചിട്ടുണ്ടാകും പാരായണം?
അത് 12 വയസ്സിൽ.
ആ
അതിനൊരു കാരണമുണ്ട്.
ആ.
എൻ്റെ ജനനം അല്ലെങ്കിൽ എൻ്റെ ജാതകം എഴുതുമ്പോൾ എൻ്റെ ഗുരുനാഥനാണ് എൻ്റെ ജാതകം എഴുതിയത്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ ജാതകത്തിൽ അച്ഛന് ദോഷമാണ്,
ഓ ശരി.
അതുകൊണ്ട് എല്ലാ മാസത്തിലും ഒരു ദിവസം വീട്ടിൽ ഭാഗവതം വായിക്കണം എന്ന് പറഞ്ഞിരുന്നു.
ആ ആ അതെ. പഴയ കാലത്ത് അങ്ങനൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ മാസത്തിലും ഒരു ദിവസം ഭാഗവതം വായിക്കുമായിരുന്നു. എൻ്റെ ഗുരുനാഥൻ തന്നെയാണ് ഈ പാരായണം ചെയ്യുന്നതും അദ്ദേഹമാണ് എൻ്റെ ജാതകം എഴുതിയതും.
പാരായണം ചെയ്യുന്നത്. ഓ ശരി.
അപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞതനുസരിച്ച് എല്ലാ മാസത്തിലും വീട്ടിൽ പാരായണം ഉണ്ടായിരുന്നു.
ഉം.
12 വയസ്സ് 12-ാമത്തെ വർഷമൊക്കെ ആയപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഗുരുനാഥൻ എന്നെ പുറത്തേക്ക് ഇറക്കി.
ഉം. അപ്പം അതിന് മുമ്പ് ഇത് കേട്ട് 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 കൂടിയിരുന്ന് കേട്ട്.
കേട്ട് കേട്ട് വീട്ടിൽ നിന്ന് വായിക്കുമായിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു ദിവസത്തെ പാരായണത്തിനൊക്കെ പോകുമായിരുന്നു.
ഉം. അന്ന് പോവായിരുന്നു.
അന്ന് ഫീമെയിൽ വോയിസായിരുന്നു.
ആ ഓ.
അന്നെല്ലാവർക്കും വലിയ സന്തോഷമുള്ളൊരു ശബ്ദമായിരുന്നു.
ആ കുട്ടി എന്ന് ആ.
ആ കുട്ടി എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ 12 വയസ്സിലൊക്കെ തുടങ്ങി പതുക്കെ പതുക്കെ 15 ആയപ്പോഴത്തേന് നമുക്ക് കാര്യമായി വായിക്കാൻ പറ്റുന്നത്.
തുടങ്ങി പതിയെ 15 ആയപ്പോഴത്തേക്ക് സപ്താഹം. ഈ സപ്താഹയജ്ഞത്തിൻ്റെ ഒന്നും അറിഞ്ഞുകൂടാ എങ്കിൽ പോലും 15-ാമത്തെ വയസ്സിൽ സപ്താഹയജ്ഞത്തിന് ഇരുന്നു ആദ്യമായിട്ട്.
ഉം, ഉം. അതെ. ആ.
അത് ഭഗവാന്റെ കാരുണ്യം.
ഇപ്പോൾ എത്ര യജ്ഞവേദി ആയിട്ടുണ്ടാവും?
1430.
അല്ല, ഇത്ര കൃത്യമായി എങ്ങനെ പറയാൻ പറ്റും?
അത് അന്ന് മുതൽ ഞാൻ എഴുതി വയ്ക്കുമായിരുന്നു.
ഉണ്ട്.
പിന്നെ ഡയറിയൊക്കെ സൂക്ഷിച്ച് വയ്ക്കുമായിരുന്നു.
ആ ശരി. 1430ആയി.
30.
430. അപ്പോൾ കുറച്ചുകൂടെ ആയ ഒരു 1500-ലേക്ക് എത്താൻ നമുക്ക് എളുപ്പം സാധിക്കട്ടെ.
ആ എത്തണം. അത് ഉടനെ കുറച്ച് നാളെടുക്കും.
എടുക്കും. ആ, പതുക്കെ ആയി വരാനായിട്ട്. ഇപ്പോൾ അന്നേരം എത്ര വയസ്സായി ഇതാണ്?
ഇപ്പോൾ 67 വയസ്സായി.
67 വയസ്സായി. എനിക്ക് തോന്നുന്നത് കൂടുതൽ ഒരു പ്രശസ്തിയിലേക്ക് പാവുമ്പ രാധാകൃഷ്ണൻ എന്ന പേര് എല്ലാ യജ്ഞശാലയിലും എത്തിയത് ഒരു പാട്ടിലൂടെയാണ്.
അതെ
ഈ ഭാഗവതം മൂന്നാം ദിവസം ഭഗവാന്റെ അവതാര സമയത്ത് അവതാര കീർത്തനം ഇപ്പം ആര് എവിടെ നടത്തിയാലും ആ ഒരു കീർത്തനമാണ് ഇപ്പം എല്ലാവരും പാടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അവതാരത്വം, അതെ, അവതാരകീർത്തനം അത് പാടും, അത് പാടിക്കൊണ്ടിരിക്കും.
അതിൻ്റെ ഒരു ഉത്ഭവം എങ്ങനെയായിരുന്നു?
അത് പിന്നെ അഖില കേരള പൗർണമി സംഘം ആചാര്യൻ വനവാതുക്കര ഭക്തൻ സ്വാമി,
ആ അതെ ആ
അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ദാമോദരൻപിള്ള സാറ് രചിച്ചതാണ് ഈ കീർത്തനം.
ശരി. ആ
ഈ സ്വാമിജിയും ഞങ്ങളൊക്കെ ഒരുമിച്ച് സപ്താഹ യജ്ഞത്തിന് കൂടുമായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം ഈ പുസ്തകങ്ങളെല്ലാം പ്രിൻ്റ് ചെയ്ത് കൊണ്ടുതരും.
ഉം, ഉം.
അപ്പോൾ എന്നിട്ട് ഞങ്ങളെ കൊണ്ട് തന്നെ യജ്ഞശാലയിലൊക്കെ ഇരുത്തി ചൊല്ലിക്കും.
ചൊല്ലിക്കും.
ആ കൂട്ടത്തിൽ ഞാൻ ആ സമയത്തൊക്കെ പാടിക്കൊണ്ടിരുന്നത് വേറൊരു കീർത്തനമായിരുന്നു. അമ്പാടിയിൽ അൻപോട് വിളങ്ങിയിടൻ്റെ രത്നം എന്ന കീർത്തനമായിരുന്നു ഞാൻ അവതാരം കഴിയുമ്പോൾ പാടുന്നത്.
ആ, അതിപ്പോഴും ഉണ്ടല്ലോ കീർത്തനം. ആ ആ ആ
അതിങ്ങനെ ഒത്തിരി നാൾ പാടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് മാറിയെടുക്കണമല്ലോ എന്ന് വിചാരിച്ച് തൃക്കുന്നപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സപ്താഹം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു നാരായണപിള്ള സ്വാമി ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം. ഉം.
ചില സ്വരൂപാനന്ദ സ്വാമിയുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹമായിരുന്നു അവിടുത്തെ യജ്ഞഹോതാവ്.
ഉം.
അന്നത്തെ ആചാര്യൻ അമൃതാനന്ദ സ്വാമിജിയായിരുന്നു.
ശരി.
അപ്പോൾ യജ്ഞഹോതാവിൻ്റെ കയ്യിലൊരു കുറേ പുസ്തകങ്ങളുണ്ട്. അതിങ്ങനെ മറിച്ച് മറിച്ച് നോക്കിയപ്പോൾ ഈ പുസ്തകം കണ്ടു. ഈ പുസ്തകം കണ്ടപ്പോൾ എൻ്റെ കയ്യിലുള്ളതാണ് ആ പുസ്തകം, എന്നിട്ടും നമ്മളത് നോക്കിയില്ല.
ഓ ശരി.
ഈ സ്വാമിജിയുടെ കയ്യിൽ നിന്ന് ഈ പുസ്തകം എടുത്ത് ഇങ്ങനെ മറിച്ച് നോക്കിയപ്പോൾ അവതാരമായി അവതാരമായി എന്ന് എഴുതിയിരിക്കുന്നു.
ഉം. ആ.
മാത്രമല്ല ശ്രീകൃഷ്ണ അവതാരത്തിന് പാടാൻ ഉള്ളതാണെന്നും എഴുതിയിട്ടുണ്ട്.
ഓ, അങ്ങനെയുണ്ട്. ഉം.
അപ്പോൾ ഞാനതെടുത്ത് ആ സമയത്ത് തന്നെ യജ്ഞവേദിയിൽ വെച്ച് എങ്ങനെയോ ഒത്ത ഒരു ട്യൂണ, നമുക്ക് സംഗീത സംവിധായകനൊന്നുമല്ല ഞാൻ, എങ്കിലും ആ സമയത്ത് എങ്ങനെയോ എവിടുന്നോ കിട്ടിയ ഒരു ട്യൂൺ അത്രയേ ഉള്ളൂ.
ഉം. അതിൻ്റെ ഒരു കിട്ടി. ആ. ഉം, ഉം. ഉം. പാടിയ അന്നേരം.
അങ്ങനെ പാടി.
ആ ട്യൂണനാണ് ഇപ്പോഴും.
ആ ട്യൂൺ തന്നെയാണ് ഇപ്പോഴും.
ഓ ശരി. ആ.
അത് ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ വന്ന ഒരു ട്യൂണാണ്.
ഉം, ഉം.
അതിപ്പോഴും അത് തന്നെയാണ്, ആ ട്യൂണിൽ തന്നെയാണ് പാടുന്നത്. പക്ഷേ അതിനവകാശവാദങ്ങൾ ചൊല്ലിയിട്ട് പലരും വരാറുണ്ട്.
അതെ അതെ, അങ്ങനെ.
ഇത് ഞാനാണ് ട്യൂൺ ചെയ്തത്, ഞാനാണ് ആദ്യം പാടിയത്.
അതെ അതെ അതെ.
ഞാനൊന്നും പ്രതികരിച്ചിട്ടില്ല.
ഇല്ല.
ഇതൊക്കെ അറിയാവുന്നത് ഈശ്വരൻ അറിയാമല്ലോ, അതുകൊണ്ട് ഞാനൊന്നും പറയാറില്ല.
അതെ അതെ. ആ, അങ്ങനെ ഒരു വിവാദം ചില സ്ഥലത്ത് ഉണ്ടായിരുന്നു.
ഇടയ്ക്കുണ്ട് ചിലരൊക്കെ അതിന് ഈ ചാനലുകാരെ കൊണ്ടുവന്ന് ഇത് സംവാദം ഒക്കെ നടത്തിയതാണ്.
ഉം. അതെ.
ഞാനതിനൊന്നും പ്രതികരിക്കാൻ പോയില്ല, ഞാനൊക്കെ അറിഞ്ഞതാണ്.
ഇല്ല.
പക്ഷേ എനിക്കറിയാം അത് ഞാൻ തന്നെയാണ് ആദ്യം പാടുന്നത്.
ആ ആ. ഉം.
അപ്പോൾ ആ പാട്ട് ഹിറ്റായതുകൊണ്ട് അവകാശം പറഞ്ഞു.
ആ ഇതിപ്പോൾ ഓരോരുത്തർ അവകാശം പറയുന്നു.
നേരെ മറിച്ച് ഹിറ്റാവാത്ത പാട്ടുണ്ട് ഞാൻ പാടിയതിനകത്ത്, അതിനാർക്കും അഭിപ്രായമില്ല.
അത് ഇല്ല.
അപ്പം ഇത് ഹിറ്റായതുകൊണ്ട് ഇത് ഞാനാണ് ഇത് ട്യൂൺ ചെയ്തത്, എൻ്റെ വരികളാണ്, എൻ്റെ പശ്ചാത്തല സംഗീതമാണ് എന്നൊക്കെ.
വേറെ
പശ്ചാത്തല സംഗീതം രണ്ടുപേര് രണ്ട് കാസറ്റ് ഇറക്കിയിട്ട് രണ്ടുപേര് ചെയ്തിട്ടുണ്ട്.
ആ ആ ഉണ്ട്. ആ
അപ്പോൾ അതിനൊക്കെ അവർ അവകാശം പറയുന്നത് ഇത് ട്യൂൺ ചെയ്തത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ശരി.
പക്ഷേ ഞാൻ അതിനൊന്നും പ്രതികരിക്കാറില്ല.
ഇല്ല. ഈ പാട്ടുകളൊക്കെ എഴുതിയത് ഓരോരുത്തരാണ്,
ഓരോരുത്തരും ഞാൻ നല്ല പാട്ടുകൾ നോക്കി കളക്ട് ചെയ്തതാണ്.
അത്രേ ഉള്ളൂ. ആ
നല്ല പാട്ടുകൾ, എനിക്കിഷ്ടമുള്ള പാട്ടുകൾ ഞാൻ കളക്ട് ചെയ്ത്. മനുഷ്യനായ എന്തിനീ മണ്ണിൽ പിറന്നു, വളരെ അർത്ഥവത്തായ ഒരു കീർത്തനമാണ്.
ആ അത് വളരെ ഫേമസ് പാട്ട്.
അത് മംഗലം ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയതാണ്. അത് മറ്റൊരാൾ പാടുന്നത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഞാനതങ്ങനെ എഴുതിയെടുത്തു, ഞാൻ പാടിയതാണ്.
ആ അതും വളരെ നല്ല
അത് അതെ അതെ, അത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള കീർത്തനമാണ്.
ഒരു കീർത്തനമാണ്. ഈ യജ്ഞശാലയിൽ നേരത്തെ സാർ പറഞ്ഞ പോലെ ഒരു ഹരേരാമ പാടി സമർപ്പിക്കുകയായിരുന്നല്ലോ ആദ്യ കാലഘട്ടത്തിൽ.
അതെ അതെ അതെ.
ഈ ഭജൻസിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ നാമസങ്കീർത്തനത്തിലേക്ക് എത്തുന്ന എപ്പോഴാണ്?
അത് ഒരു 84 85 കാലഘട്ടത്തിൽ ഞാൻ ആലപ്പുഴയ്ക്ക് വടക്ക് തിരുവിളക്ക് എന്ന് പറയുന്ന സ്ഥല ക്ഷേത്രമുണ്ട്. അവിടെ ഞങ്ങൾ സപ്താഹത്തിന് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ആചാര്യൻ ആലപ്പുഴ വാസുദേവൻ ഭാഗവതർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു.
ആ
അദ്ദേഹം ഞാനും ചിങ്ങോലി ദാമോദരൻ എന്ന് പറഞ്ഞൊരാളുകൂടെ ഞങ്ങളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരു സമ്പ്രദായം എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളും സന്ധ്യയ്ക്ക് വരും, എല്ലാവരും യജ്ഞശാലയിൽ അങ്ങ് ഇരുത്തും.
ആ ആ ഇരിക്കും.
അവിടെ ചെല്ലപ്പൻ ജ്യോത്സ്യൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ ആളുകളെയൊക്കെ അവിടെ അങ്ങ് ഇരുത്തും. ഇരുത്തിയിട്ട് നാമസങ്കീർത്തനം, അതിന് സമൂഹ പ്രാർത്ഥന എന്നൊരു പേര് അദ്ദേഹം കൊടുത്തതാണ്.
ഓ അങ്ങനെ. ശരി ശരി ശരി. ആ
അപ്പോൾ അന്ന് ഈ വാസുദേവൻ ഭാഗവതർ അദ്ദേഹമാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. അദ്ദേഹം കുറേ കീർത്തനങ്ങളൊക്കെ പാടും. ഈ കീർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഹരേ രാമായി അങ്ങനെയുള്ള നാമസങ്കീർത്തനങ്ങൾ. ഇത് കഴിയുമ്പോൾ ദീപാരാധന. അപ്പോൾ ഈ സംഭവം എനിക്ക് വളരെ ഇഷ്ടമായിട്ട് തോന്നി.
ശരി.
എന്നുവെച്ചാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ നാമം ജപിക്കും, എല്ലാവരും ഇരുന്നു കൊണ്ടാണ് ജപിക്കുന്നത്, ഭക്തി നിർഭരമാണ്.
ജപിക്കുന്നുണ്ട്. ആ
ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാം, നല്ലൊരു പദ്ധതിയാണ്, നല്ലൊരു രീതിയാണ്, ഇത് നമുക്ക് എല്ലാ യജ്ഞശാലയിലും ഇത് ചെയ്യണം എന്നൊരാഗ്രഹം തോന്നിയിട്ട് പിന്നെ ആ വേദിയിൽ തന്നെ നാലാം ദിവസം മുതൽ ഞാൻ ഓരോ കീർത്തനം പാടാൻ തുടങ്ങി.
കൊള്ളാം. ഇതിനോടൊപ്പം തന്നെ.
എന്നോടൊപ്പം തന്നെ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു ഒരു കീർത്തനം ഞാൻ പാടാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഓരോ കീർത്തനം ഞാൻ പാടി. അങ്ങനെ വളരെ സന്തോഷമായിട്ട് വളരെ ഭംഗിയായിട്ട് അവിടം മുതൽ പിന്നെ എല്ലാ യജ്ഞവേദിയിലും ഞാൻ എല്ലാവരോടും പറയാൻ തുടങ്ങി, ഈ നിന്നുകൊണ്ടുള്ളത് നമുക്കൊന്ന് ഇരിക്കാം 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട്, അപ്പോൾ ആ ഒരു ഗഞ്ചിറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്.
അത് ആ ആ ഓ ശരി ശരി. ആ ആ
ആ ഗഞ്ചിറ കൊണ്ടാണ് ഇപ്പോഴും അത് തന്നെയുള്ളൂ.
അതിപ്പോഴും മാറ്റമില്ല.
നമ്മൾ ഈ 1430 യജ്ഞം നടത്തിയതും ഈ ഗഞ്ചിറ കൊണ്ടാണ്.
വ്യഞ്ജനമുണ്ടാണ്.
ഇത്രയും നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും.
ഉം, ഉം.
കുട്ടിക്കാലത്ത് എൻ്റെ ഗുരുനാഥൻ എനിക്ക് തന്നതാണ്.
ഉം, ഉം, ഉം.
നമ്മളിത് ഈ ശരിക്കും പറഞ്ഞ ശാസ്ത്രീയമായിട്ടൊന്നും പഠിച്ചതല്ല, അത് പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. ആ,
നമ്മൾ ആദ്യം മുതൽ ഇത് കയ്യിലുണ്ട്, നമ്മൾ ചെയ്യുന്നു മാത്രമേ.
ഒരു താളബോധത്തോടെ നമ്മൾ ചെയ്യുന്നു.
നമുക്കതല്ലാതെ ഒരു ഗാനമേള സ്റ്റൈലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമുക്ക് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല, ചെയ്തിട്ടില്ല.
ഇല്ല. ഈ രാധാരമണ എന്നുള്ള പാട്ടൊക്കെ അങ്ങനെ അങ്ങനെ വന്നതാണോ?
ആ രാധാരമണ എന്നുള്ള പാട്ട് തുടങ്ങി വെച്ചത് ഞാനാണ്.
ആ ശരി
അതുപോലെ ജയ ജയ ഭാഗവത എന്നുള്ള പാട്ടും തുടങ്ങി വെച്ച ഞാനാണ്.
ശരി.
ഞാനത് തുടങ്ങിയത്.
ആ.
കാരണം ഈ ജയ ജയ ഭാഗവത എന്നുള്ള ഒരു കീർത്തനം നമ്മുടെ ഈ തിരുവനന്തപുരത്ത്
ഉം. ഉം.
പൂജപ്പുര നടുതല ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ ആറയൂരിനപ്പുറം ഉള്ള ഒരു തിരുമേനിയുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ അവിടെ പോയി യജ്ഞം നടത്തിയതാണ്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ഇതുപോലെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, രാധാകൃഷ്ണൻ ഈ കീർത്തനം ഒന്ന് പാടണം.
ഉം.
ഞാൻ പറഞ്ഞു, കുഞ്ഞെ, ഈ കീർത്തനം എനിക്ക് നേരത്തെ ഒരാൾ തന്നതാണ്, പക്ഷേ അത് പാടാൻ സാധിച്ചിട്ടില്ല, എനിക്കത് പാടി ശീലമില്ല, അതുകൊണ്ട്.
ഉം. ഉം. ഇല്ല. ആ.
എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, വേണ്ട, രാധാകൃഷ്ണൻ തന്നെ പാടിയാൽ മതി, പാടിയേ പറ്റൂ.
ഉം. ഉം.
അങ്ങനെ അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് പാടുന്നത്.
ആ ട്യൂൺ അതുപോലെ നേരത്തെ ഉണ്ടായിരുന്നോ?
അതുപോലെ തന്നെ ഇല്ല.
ഇല്ല, നേരത്തെ.
അപ്പം അദ്ദേഹം പറഞ്ഞു തന്നു, അദ്ദേഹം പാടി പറഞ്ഞു തന്നാണ്.
ഓ അതെ. ആ ആ ശരി. ആ.
ആ കീർത്തനം അവിടെ വെച്ച് തുടങ്ങിയതാണ്.
ഉം.
പിന്നെ ഇതുവരെ മുടങ്ങിയിട്ടില്ല, ഇതുവരെ മുടങ്ങിയിട്ടില്ല
ഇല്ല, എല്ലാവരും അതെ അതെ. ഇപ്പം ഞാൻ ശരി ഒഴിച്ചുവിടാൻ കഴിയാത്തൊരു 2-3 കീർത്തനങ്ങളാണ് ഇതൊക്കെ.
കീർത്തനമാണ്. പിന്നെ രാധാരമണ എന്ന് പറയുന്നത് ഈ തകഴിയിൽ വെച്ച് ഒരു നമ്മുടെ പുതുമന
ഉം, ഉം. ആ അതെ അറിയാം.
ദാമോദരൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ കൂടുണ്ടായിരുന്ന കുറേ തിരുമേനിമാർ എല്ലാ പ്രാവശ്യവും തകഴി കുട്ടമ്പിള്ള ചേട്ടൻ്റെ വീട്ടിൽ വരുമായിരുന്നു.
ഉം.
തകഴി കുട്ടമ്പിള്ള എന്ന് പറയുന്നത് ഒരു കഥകളി ഗായകനാണ്.
ശരി.
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എല്ലാ വർഷത്തിലും സപ്താഹം ഉണ്ടായിരുന്നു. അത് ഞാനാ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഈ തിരുമേനിമാർ വരുമ്പോൾ അവർ കർപ്പൂരം കത്തിക്കുന്ന അവസരത്തിൽ രാധാരമണ മുകുന്ദ മുരാരി എന്ന് ചൊല്ലിയാണ് വരിക.
ആ. ശരി. ആ.
അപ്പോൾ അത് ഞാനിങ്ങ് എടുത്തു.
ഓ ശരി.
അപ്പം അങ്ങനെ ഞാനും അങ്ങനെ ദീപാരാധന സമയത്ത് അങ്ങനെ ചെയ്തു.
ഉം. ചെയ്യാൻ തുടങ്ങി. ആ.
ഇപ്പം പിന്നെ ഈ ജയ ജയ ഭാഗവത എന്നുള്ള ആ ഒരു കീർത്തനത്തിൻ്റെ ട്യൂൺ തന്നെ പലരും മാറ്റിയാണ് ഇപ്പോൾ പാടുന്നത്, ശൈലം പാടുന്നത്.
ഉം. ആ, അത് അവരവരുടേതായ സ്റ്റൈലിലേക്ക് മാറ്റി. ഉം.
അപ്പം അങ്ങനെ ഇത് രണ്ടും നമ്മൾ തുടങ്ങി വെച്ചതാണ്.
ഉം.
സമൂഹ പ്രാർത്ഥന എന്നുള്ളതും നമ്മൾ തുടങ്ങി വെച്ചതാണ് എന്നുള്ളത് എൻ്റെ വിശ്വാസം.
ഉം. ഉം. പക്ഷേ ഇന്ന് നമ്മൾ നമ്മുടെ ആ സ്റ്റൈലിൽ തന്നെ പോകുന്നു.
നമ്മളാ സ്റ്റൈല് ഒരു മാറ്റമില്ല, മാറ്റമില്ല.
ഗഞ്ചരയും വെച്ചിട്ട് നമ്മുടെ ഈ യജ്ഞശാലയിലൂടെ എന്ന നമ്മുടെ പുതിയ പ്രോഗ്രാമിൻ്റെ ആദ്യത്തെ ഭാഗം ഇവിടെ സമർപ്പിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ആചാര്യ പൗരാണിക യജ്ഞമേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള അഭിമുഖങ്ങൾ ഈ ചാനലിലൂടെ ഉണ്ടാകും. എല്ലാവരും കാണണം, എല്ലാവരും നന്നായി നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.